ഹായ് നമസ്കാരം അഭിലാഷ ടോയാണ് ഒപ്പൊ സുനിമോളുണ്ട് എന്റെ പ്രിയപ്പെട്ട ഒരു ചേച്ചിയെ ഇന്ന് കണ്ട് ചേച്ചി നമസ്കാരം നമ്മുടെ വൈറ്റ് ലാ ഹബില് ലക്ഷക്കണക്കിനുള്ള വണ്ടികൾ ധൈര്യമായിട്ട് ഏൽപ്പിച്ചിട്ടു പോകണ നമ്മുടെ ചേച്ചിയാണ് ഉഷ ചേച്ചി അല്ലെ നമസ്കാരം പേര് ഉഷ എന്നല്ലേ പോവാ എന്തോ ഷായ്ക്ക് ഒരു ഷീ വന്നല്ലോ അപ്പൊ ഉഷ ചേച്ചി എന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിയാണ് എന്റെ പ്രോഗ്രാമെല്ലാം കാണാറുണ്ട് കോമഡി ഷോ കണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപ്പൊ ഉഷ ചേച്ചി നല്ലൊരു പാട്ടുകാരിയാണ് ആ ഒരു രഹസ്യം ഞാനിന്ന് പൊട്ടിക്കുകയാണ് അപ്പൊ ചേച്ചിയുടെ പാട്ട് നല്ല കമന്റ് ഷെയർ ഒക്കെ ഒരു പാട്ട് നമുക്കൊരേക്കൊരേം നമുക്കൊരേ മോഹം നമുക്കൊരേ ദാഹം പൂന്തേ അടിപൊളി അടിപൊളി ചേച്ചി നാവിൽ തൂകും വാനം പാടി തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും വീണ്ടും

ും സന്തോഷം ചേച്ചി കാണാൻ സാധിച്ചില്ലേ സിനിമ എങ്ങനെയാണോ ചേച്ചി പാട്ടുകളൊക്കെ സിനിമ ഒരു ആർട്ടിസ്റ്റ് ആണ് എന്നോടൊപ്പം വർക്കുകളൊക്കെ ചെയ്യുന്ന കേട്ടോ പാട്ട് ഡാൻസ് ഒക്കെ ചെയ്യുന്നതാണ് അപ്പൊ സിനിമകൾക്ക് ഒരു ആശംസ ചേച്ചി പറഞ്ഞത് എല്ലാവിധ ആശംസ അപ്പൊ അടുത്ത മലയാള സിനിമ അറിയപ്പെടുന്ന താരമായി മാറട്ടെ നമ്മുടെ സിനിമ അതുപോലെ നമ്മുടെ ചേച്ചിയും ഒരു ഇപ്പോൾ എന്തെങ്കിലും സിനിമയിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞു കിട്ടട്ടെ താങ്ക് യു ചേച്ചി ഓക്കെ